അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
യാത്രക്കാരെ അപകടക്കെണിയിലാക്കി muvattupuzha കാവുമ്പടി റോഡിൽ വാട്ടർ അതോറിറ്റിയുടെ കുഴിമൂടൽ. ചെളിമണ്ണ് മാത്രം ഉപയോഗിച്ച് കുഴി നികത്തിയതാണ് യാത്രക്കാർക്ക് അപകട ഭീഷണിയാകുന്നത്.
muvattupuzha കാവുമ്പടി പോലീസ് സ്റ്റേഷൻ റോഡിൽ വാട്ടർ അതോറിറ്റി കുഴിച്ച കുഴി മൂടിയത് അപകടക്കെണിയാകുന്നു. നഗരവികസനം നടക്കുന്നതിനാൽ വൺ വേ ആക്കിയ റോഡിലാണ് പൈപ്പ് പൊട്ടിയതിനെ തുടർന്ന് അറ്റകുറ്റപ്പണിക്കായി വാട്ടർ അതോറിറ്റി കുഴി താഴ്ത്തിയത്. കുഴികൾ മെറ്റലും ടാറും ഉപയോഗിച്ച് മൂടണമെന്നുള്ള നിർദ്ദേശമുണ്ടായിരിക്കെ ചെളിമണ്ണ് മാത്രം ഉപയോഗിച്ച് കുഴി നികത്തുകയും അതിനു മുകളിൽ മെറ്റൽ വിതറുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഇതോടെ റോഡിലൂടെ കടന്നുപോകുന്ന ചെറുവാഹനങ്ങൾ തെന്നി മറിയുന്നതും യാത്രക്കാർക്ക് പരിക്ക് പറ്റുന്നതും പതിവായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഓട്ടോറിക്ഷ തെന്നിമാറി മറ്റൊരു വാഹനത്തിൽ ഇടിച്ചു മറിഞ്ഞിരുന്നു. ഓട്ടോ ഡ്രൈവർക്ക് സാരമായി പരിക്ക് പറ്റുകയും ചെയ്തിരുന്നു. ഇരുചക്ര വാഹന യാത്രികർ നിരവധി പേരാണ് ഇവിടെ തെന്നിമറിയുന്നത്. നിരവധി തവണ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടി സ്വീകരിക്കാത്തത് പ്രതിഷേധമുയർത്തുന്നുണ്ട്. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot b p s college dot com and reach out to us by email b p s dot college at gmail dot com.